കമ്മിറ്റഡ് ആകെ കമ്മിറ്റഡ് ആണ്. ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല ഗബ്രി. ഗൈസ്, ഞാൻ ബിഗ് ബോസ് കാണുന്ന ആൾക്കാർ മാത്രമായിട്ട് പറയാണ്, ഇന്നലെ ബിഗ് ബോസ് ഒരു ഊ ഇടപാടാണ് കാട്ടിയത്. കാരണം ഞാൻ അങ്ങനത്തെ കാര്യം പറഞ്ഞുതരാം. ഞാൻ കണ്ടിന്യൂ ആയിട്ട് ബിഗ് ബോസ് കാണുന്ന ഒരാളാണ്. അപ്പൊ അതിൽ എനിക്ക് പറയട്ടോ, സണ്ണ് കിസ്സിങ് കൊണ്ടാണ് മുഖം ഇങ്ങനെ കേട്ടോ. ആ ഓക്കെ. ഇന്നലെ ജാസ്മിന്റെ ആ, അച്ഛൻ വന്നിട്ട് സംസാരിച്ച സംഭാഷണം അവർ പുറത്തുവിടാൻ പറ്റില്ല, അത് പേഴ്സണലാണെന്ന് അവർ പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജാസ്മിന്റെ ഫാദർ സംസാരിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ക്ലിപ്പ് മാത്രം എന്തിനവർ പുറത്തു വിട്ടു? ഏ പിന്നെ അതുപോലെ തന്നെ ഇതിന് മുന്നത്തെ ഒരു പ- കഴിഞ്ഞ കൊല്ലത്തെ ഏതൊരു പരിപാടിയില് ഡിംപിളില്ലേ, ആ ആ കുട്ടിയുടെ അച്ഛൻ എന്തോ അസുഖാണെന്ന് പറഞ്ഞിട്ട് എന്തിനത് ബിഗ് ബോസിൽ അത് പബ്ലിക്കാക്കി പറഞ്ഞു? മറ്റേ ഇങ്ങനെ അച്ഛന് വെയ്യാണ്ടുണ്ട് അങ്ങനെ പറഞ്ഞു.
എന്നിട്ട് എന്നിട്ട് ആ ഡിമ്പിള് അങ്ങനെയാണ് പുറത്തേക്ക് പോയത്.
എല്ലാവർക്കും ആ ആ, അങ്ങനെയാണ് ഡിംപിൾ പുറത്തേക്ക് പോയത്. പിന്നെ ജാസ്മിന് മാത്രമുള്ള ഒരു പ്രത്യേകത എന്താണ് അങ്ങനെ? പിന്നെ ആ, ഈ ഗബ്രീനെ പറ്റിയിട്ട് ഒന്നും ആ, അവളെ അച്ഛൻ പറഞ്ഞിട്ടില്ല എന്ന് പറയരുത് ബിഗ് ബോസെ. കാരണം കാണുന്ന ഞങ്ങളാരും മണ്ടന്മാരല്ല. കാരണം അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോ ആം, ഈ ഗബ്രീനെ ജാസ്മിനെ നല്ലോണം അവോയ്ഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ, മറ്റേ ജാസ്മിൻ തന്നെ ഒന്നും മിണ്ടാതിരിക്കണ, ജാസ്മിൻ തന്നെ ഗബ്രി അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ഞാൻ നിന്നെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്തൊക്കെ പറയുന്നു. ആ പിന്നെ അതുപോലെ തന്നെ
പിന്നെ അവിടെയുള്ള
ഗബ്രിയുടെ മാറിയിരിക്കുന്ന
അമ്മ ഗബ്രീന്ന് മാറിയിരിക്കണു, പിന്നെ ഞാൻ കമ്മിറ്റഡ് ആണെന്ന് പറയുന്നു,
പിന്നെ അവിടെയുള്ള ആ അതന്നെ അതന്നെ.
എന്നെ തൊടരുതെന്ന് പറയുന്നു.
പൊട്ടിക്കരയണു. താ എന്തിന് പൊന്നാരം കാണിക്കല്ലേ ബിഗ് ബോസേ?
അ- അതിന് വലിയ തെറ്റെന്നറിയോ, അവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാരോട് പറയുന്നുണ്ട്, ഏ, ജാസ്മിൻ പറയുന്നുണ്ട്, നിങ്ങൾ കാരണം ഞാൻ എന്തൊക്കെയാണ് പുറത്ത് കേൾക്കേണ്ടി വരുന്നത്, ഞാൻ കമ്മിറ്റഡ് ആണെന്ന്.
ആ ആ അപ്പൊ അപ്പൊ എന്തറിയോ, ഇതിനെ പറ്റിയിട്ട് ജാസ്മിന്റെ ഫാദർ സംസാരിച്ചു എന്നുള്ളതാണ് ഞങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ജാസ്മിന്റെ ഫാദർ സംസാരിക്കട്ടെ എന്നുള്ള ആ ഒരു ക്ലിപ്പിന്റെ ഭാഗം പുറത്തു വിടാൻ പാടില്ലായിരുന്നു.
പിന്നെ വേറൊരു കാര്യം, ഞാനൊന്നും കാണാറില്ല, എനിക്കറിയില്ല.
ആ പറ. ഓക്കെ, ഞാൻ പറയുന്നറിയോ, ഞാൻ പറയുന്ന കാര്യം ഞാൻ പ- ഞാൻ പറയുന്ന കാര്യത്തിനോട് യോജിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഇടയിൽ കമന്റ് ചെയ്യണം കേട്ടോ.
അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ, അല്ലെങ്കിൽ പിന്നെ അല്ലെ- അല്ലെങ്കിൽ പിന്നെ അല്ലേ ജ- അത് പോണത്.
കമന്റ് ചെയ്യ ഗൈസ്.
അല്ലെങ്കിൽ പിന്നെ ജാസ്മിൻ അവിടുന്ന് വീട്ടിൽ നിന്ന് വരുമ്പോ തന്നെ പ്ലാൻഡ് ആയിരിക്കാം, ഈ നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അച്ഛന് അങ്ങനെ വല്ല എന്തെങ്കിലും ഹിന്റ് ആയിട്ട് ഇങ്ങനെ തരണം എന്നുള്ള പ്ലാൻഡ് ആയിരിക്കാം അവർ.
അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ ജാസ്മിന്റെ ഫാദർ വന്നിട്ട് ആം, ഈ ഒരു ഗബ്ബറുടെ വിഷയം സംസാരിച്ചുണ്ടോന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
പുറത്ത് നെഗറ്റീവ് ആണെന്നുള്ളത് പറഞ്ഞു.
ആ പുറത്ത് നെഗറ്റീവ് ആണെന്നുള്ള കാര്യം നൂറ് ശതമാനമായിട്ടും അറിയാം. കാരണം ആ ഒരു റൂമിൽ നിന്ന് വന്നതിന് ശേഷം ജാസ്മിന്റെ വർത്താനം വേറെയാണ്, വേറെ രീതിയിലാണ് ജാസ്മിൻ സംസാരിക്കുന്നത്. ആ ഇത് ഇന്റെ മാത്രം തോന്നലാണോ അല്ലെങ്കിൽ ഞങ്ങളുടെ മാത്രം തോന്നലാണോ എന്ന് അറിയാം. ഇതിന്റെ അടിയിൽ കമന്റ്സ് ഇടുക. ബിഗ് ബോസ് കാണുന്ന ആൾക്കാരൊക്കെയാണ് ഇത് എന്താ ഏതാന്ന് മനസ്സിലാവുള്ളൂ.
കാര്യം കഴിഞ്ഞ ഇയറിൽ നെഗറ്റീവ് കിട്ടിയ ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു അതില്.
ആ
പക്ഷെ അവർക്കൊന്നും അതുപോലെ ഒരു ഹിന്റ് കൊടുത്തിട്ടില്ല.
അതെ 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 കൊടുത്തിട്ടില്ല ഇവിടെ.
അപ്പൊ അതുകൊണ്ട് പുറത്തിറങ്ങിയപ്പോ നല്ല നെഗറ്റീവ് ആയിരുന്നു.
ആ അതെ, ഇവിടെ ജാസ്മിന്റെ ആ പരിഗണന കൊടുത്തു.
ജാസ്മിന് മാത്രം എന്തിനും സ്പെഷ്യൽ പരിഗണന കൊടുത്തു.
പിന്നെ ജാസ്മിന്റെ അച്ഛന്റെ ആ ഒരു സംഗതി എന്ത് വയ്യാത്തതാണ് എന്നുള്ളത് അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ബിഗ് ബോസ് ആ ഒരു ഭാഗം മാത്രം പുറത്തുവിടാൻ പാടില്ലായിരുന്നു. നിങ്ങൾ അതൊക്കെ പാടെ ഉം.
പക്ഷെ അതല്ല, ഇനിയിപ്പോ വയ്യാത്തതാണെങ്കിൽ പോലും ജാസ്മിൻ ഒരു വട്ടം പോലും പുറത്തു വന്നിട്ട് ഉപ്പാക്ക് വയ്യാന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നില്ല.
ആ കേട്ടിട്ടില്ല. ഞാൻ കമ്മിറ്റഡ് ആകെ കമ്മിറ്റഡ് ആണ്.
കേൾക്കുന്നു.
ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല ഗബ്രി.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ പൊട്ടന്മാരല്ല.
വെയിലത്.
ഓക്കെ ഓക്കെ ബിഗ് ബോസ് കാണുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം, അല്ല സുന്ദരി?
അല്ലെങ്കിൽ കാണാതിരിക്കുക guys.
ആ ആ അതാണ് അതാണ്.
എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കണേ?